ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെറിയുള്ളിയൊക്കെ ഇട്ട് വഴറ്റിയെടുത്ത ഒരു കിഡിലൻ ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റിൽ തന്നെ നമുക്ക് ചെമ്മീനൊന്ന് മാരിനേറ്റ് ചെയ്ത് അവിടെ വെക്കാം. അതിനായിട്ടിതാ ഒരു പാത്രത്തിലേക്ക് കുറച്ച് അധികം തന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. ഇഞ്ചി ഒരു പതിനഞ്ചെണ്ണവും സോറി വെളുത്തുള്ളി ഒരു പതിനഞ്ചെണ്ണവും ഇഞ്ചി ഒരു ചെറിയ പീസുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്ത് പതിനഞ്ച് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് അര കിലോയിലും കുറച്ച് അധികം അളവിൽ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അളവിലനുസരിച്ചിട്ടാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുക്കേണ്ടത്. ഇനി ഇതാ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ ഇതാ രണ്ട് ടേബിൾ സ്പൂണും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്തു. അര ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് പിന്നെ ഇതിലേക്ക് ഒരു വെറ്റ്നെസ്സിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളവും അതുപോലെ തന്നെ നല്ല വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യാനായിട്ട് നോക്കുക, വേറെ ഓയിലൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്തിട്ടുണ്ടാവും. ചെമ്മീനിൽ നമ്മുടെ ഈ ഒരു മസാല ഒക്കെ ഒന്ന് നല്ല രീതിയിൽ പിടിച്ച് കിട്ടാനായിട്ട് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം എടുത്തു വച്ചിട്ടുള്ള ചെമ്മീൻ ഇതിലേക്ക് ചേർത്തെടുത്തു. ചെമ്മീനും കൂടി ഇട്ടുകൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കുക. നല്ല പോലെ കൈവച്ച് തന്നെ മിക്സാക്കി എടുക്കുക. ഇത് മിക്സാക്കി കൊടുത്ത് കൂടുതൽ ടൈം വെക്കുന്നുണ്ട്. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്യാനായിട്ട് പാത്രത്തിലേക്ക് ഇടാം. ഞാൻ ഇതാ ഒരു പാത്രത്തിൽ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വെളിച്ചെണ്ണ തന്നെ എടുക്കാനായിട്ട് നോക്കുക. അങ്ങനെ മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മുഴുവനായിട്ടൊന്ന് സ്പ്രെഡാക്കി നിരത്തി വെച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അടച്ചു വെച്ച് കൊടുത്ത് അതിന് വെള്ളം ഇറങ്ങി വരും. ആ ഒരു വെള്ളത്തിൽ കിടന്ന് ചെമ്മീൻ ഫസ്റ്റിൽ തന്നെ ഒന്ന് വേവിച്ച് കിട്ടണം. വെന്ത് കിട്ടിയതിന് ശേഷം നമുക്ക് കുറച്ചുകൂടി ഓയിൽ ഒഴിച്ചൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഈ ഒരു ഇതിൽ തന്നെ ചെറിയുള്ളിയും അതുപോലെ ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു സ്റ്റേജിൽ തന്നെ നമുക്ക് ഇത് കഴിക്കാനായിട്ട് എടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ മസാലയൊന്നും വേണ്ട എന്നുണ്ടെങ്കിൽ ഇങ്ങനെ മാത്രം ഉപയോഗിക്കുക, നല്ലതാണ്. അല്ല നിങ്ങൾക്ക് എക്സ്ട്രാ ഉള്ളിയും തക്കാളിയും ഒക്കെ ചപ്പാത്തിക്കൊക്കെ നമുക്ക് കുറച്ച് മസാലയോട് കൂടി തന്നെ കഴിക്കാനായിട്ട് നോ ഉണ്ടാക്കാറില്ലേ, raw roast type extra dry fry, ഈ ഒരു ടൈപ്പിൽ ഡ്രൈ ഫ്രൈ അല്ലാതെ എക്സ്ട്രാ മസാലയൊക്കെ ആഡ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ഉണ്ടാക്കാം. എക്സ്ട്രാ മസാല ചേർക്കുന്നില്ലെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ വെച്ച് ഓഫ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഇതാ ചെമ്മീനൊക്കെ എക്സ് കുറച്ചുകൂടി ഓയിൽ ഒഴിച്ചൊന്ന് ഫ്രൈ ആക്കി എടുത്തു. എന്നിട്ടിതാ ചെറിയുള്ളി തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ഇരുപതോളം ചെറിയുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടാതെ അതിൻ്റെ കൂടെ ഒരു ചെറിയ തക്കാളിയും കൂടി അരിഞ്ഞെടുത്തു. എന്നിട്ട് അത് ഇട്ട് ഒന്ന് വഴറ്റിയെടുത്തു. ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുത്തു. കൂടുതൽ രീതിയിൽ ഉടഞ്ഞു കിട്ടണ്ട, ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അങ്ങനെ തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് റെഡിയായിട്ടുണ്ട്. ഇനി ലാസ്റ്റിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർക്കേണ്ട ആവശ്യമില്ല, ഒരു നാടൻ സ്റ്റൈലിലെ ചെമ്മീൻ റോസ്റ്റില്ലേ, അപ്പോൾ മല്ലിയില അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഇതാ ഈ ഒരു ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും ബ ബായ്.